സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2-3 ക്ലാസ്സുകളിലായി നമ്മൾ ഡാറ്റ വാലിഡേഷനെ കുറിച്ചും സബ് ടോട്ടലിനെ കുറിച്ചൊക്കെ ആയിരുന്നു നമ്മൾ സംസാരിച്ചിരുന്നത്. സബ് ടോട്ടൽ ഫംഗ്ഷൻ ഉപയോഗിച്ചും അതേപോലെ കമാൻഡ് ഉപയോഗിച്ചും എങ്ങനെ ചെയ്യാമെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഡാറ്റ ടൂൾ ആയിട്ടുള്ള കൺസോൾഡേറ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. വ്യത്യസ്ത റീജിയനിലുള്ള സെയിൽസുകളാവട്ടെ, വ്യത്യസ്ത ഡിവിഷനുകളിൽ ഒരേ ക്ലാസ്സിലെ വ്യത്യസ്ത ഡിവിഷനുകളിലുള്ള ഗ്രേഡുകളാവട്ടെ, ഇവയൊക്കെ നമുക്ക് കൺസോൾഡേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുപയോഗിക്കാൻ നമുക്ക് ഒന്നെങ്കിൽ 3D calculation ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡാറ്റ ടൂൾസിലുള്ള കമാൻഡ് ഉപയോഗിച്ചും ചെയ്യാം. ഒന്ന് സ്റ്റാറ്റിക് ആണെങ്കിൽ മറ്റ് ഡൈനാമിക് ആണ്. രണ്ടും നമുക്ക് വ്യത്യസ്ത രീതിയിൽ ആവശ്യമായി വരും. അതെങ്ങനെ നമുക്ക് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്.
നമുക്ക് വിവിധ റീജിയനിലുള്ള സെയിൽസ് ഡാറ്റകൾ ഓരോ ഷീറ്റിലായിട്ടുണ്ട്. ഈസ്റ്റ് റീജിയനിലുള്ള സെയിൽസ് ഡാറ്റ ഈസ്റ്റ് എന്ന് പറഞ്ഞ ഷീറ്റിലും വെസ്റ്റ്, നോർത്ത്, സൗത്ത് ഇങ്ങനെ 4 ഷീറ്റുകളായിട്ടാണ് 4 റീജിയനിലുള്ള ഡാറ്റ ഉള്ളതെന്ന് വിചാരിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കൺസോൾഡേറ്റ് ചെയ്യണം. എല്ലാ റീജിയനിലും കൂടി ടോട്ടൽ സെയിൽസും ടോട്ടൽ യൂണിറ്റ്സും നമുക്ക് കൺസോൾഡേറ്റ് കിട്ടണം. അതിനെന്താണ് ചെയ്യാന്നുള്ളതാണ്. സിമ്പിൾ മെത്തേഡാണ്. നമ്മളിവിടെ സെല്ല് സെലക്ട് ചെയ്ത് ഫോർമുല ബാറിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഫോർമുല ബാർ ഉപയോഗിക്കുന്നത്. സം എന്ന് ക്ലിക്ക് ചെയ്യുന്നു. സം ആണ് ചെയ്യേണ്ടത്. ടാബ് അമർത്തുന്നതോടുകൂടി ഓപ്പൺ ബ്രാക്കറ്റ് വന്നു. ഇനി നമ്മൾ ഈസ്റ്റ് എന്നുള്ള ഷീറ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് യൂണിറ്റിന്റെ ആണല്ലോ നമ്മൾ അവിടെ സെലക്ട് ചെയ്തു. ഇനി ഫോർമുല ബാർ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ അതിന്റെ ഈസ്റ്റ് എന്ന് പറഞ്ഞ ഷീറ്റ് എക്സ്ക്ലമേഷൻ മാർക്ക് അതിന്റെ ഫോർമാറ്റ് അങ്ങനെയാണ്. C3 ഈസ്റ്റിലെ C3 എന്നുള്ള സെല്ലാണ് സെലക്ട് ചെയ്യുന്നതാണ്. അത് രണ്ടിനും സെപ്പറേറ്റ് ചെയ്യാനാണ് നടുവിലൊരു എക്സ്ക്ലമേഷൻ മാർക്ക് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോന്നും ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെ വെസ്റ്റ് ആയിട്ടുണ്ടാവും, അതേപോലെ നോർത്തും സൗത്തും ഒക്കെ ആയിട്ടുണ്ടാവും. നമ്മളിവിടെ ക്ലിക്ക് ചെയ്താൽ അവിടെ നോർത്ത് എന്നാവും, ഇവിടെ ക്ലിക്ക് ചെയ്താൽ സൗത്ത് എന്നാവും. ഇനി നമുക്ക് അങ്ങനെയല്ല, നമുക്കിതൊക്കെ എല്ലാത്തിന്റെയും കൂടി വേണം. അപ്പം നമ്മൾ ഈസ്റ്റിൽ വെച്ച് നമ്മൾ ഷിഫ്റ്റ് കീ അമർത്തി, ഇവിടെ ഇപ്പോൾ നാലെണ്ണം ഉള്ളത്, നമ്മൾ ഷിഫ്റ്റ് കീ അമർത്തി നമ്മൾ ഈസ്റ്റ് ഓൾറെഡി സെലക്റ്റഡ് ആണ്. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഷിഫ്റ്റ് കീ അമർത്തി സൗത്ത് എന്ന് പറഞ്ഞ ഷീറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി ഈ നാലും സെലക്റ്റഡ് ആയി. ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് അതിന്റെ കളർ ചേഞ്ച് നമുക്ക് കാണും. സെലക്ട് ചെയ്യാത്തത് നമുക്ക് കണ്ടോ ഇങ്ങനെയാണ് ഉണ്ടാവുക, ഗ്രേ കളറിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നാലും ഒന്നിച്ച് സെലക്ട് ആയിട്ടുണ്ട്. മാത്രമല്ല നമ്മളിവിടെ ഫോർമുല ബാറിൽ പോയി കഴിഞ്ഞാൽ സമ്മ് ഈസ്റ്റ് ടു സൗത്ത് ഒരു സിംഗിൾ കോട്സിന്റെ ഉള്ളിൽ അതിന്റെ റേഞ്ചാണ് C3. എല്ലാറ്റിലെയും C3 ഒന്നിച്ച് സം ചെയ്യുക എന്നുള്ളതാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ ബ്രാക്കറ്റ് ഓപ്പൺ ബ്രാക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്യാം. ഇവിടെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മൾ എന്റർ അടിച്ചാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്ലോസ് ആവും. ക്ലോസ് ആവുന്നത് മാത്രമല്ല ഈ 57 നമ്മൾ വന്ന് നിൽക്കും. നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടാണ് ഓരോ ഷീറ്റിലേക്കും പോയത്. കൺസോളിഡേറ്റഡ് ഡാറ്റ, ഇത് 3D calculation എന്നാണ് പറയാ, അതിലാണ് നമ്മളുള്ളത്. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇവിടത്തേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ, താഴേക്ക് ഡ്രാഗ് ചെയ്താൽ മൊത്തം അങ്ങനെ കിട്ടി. ഈ ഭാഗത്തേക്കും നമുക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ടോട്ടൽ കിട്ടും. നമുക്ക് ഇതൊന്ന് സെലക്ട് ചെയ്ത് നമ്മുടെ ഫോർമാറ്റ് അക്കൗണ്ടിങ് നമ്പർ ഫോർമാറ്റിലേക്ക് നമ്മൾ മാറുന്നു. ഇതിന്റെ 0 നമുക്ക് കളയാം, മുമ്പ് ഡിസ്കസ് ചെയ്താണ്, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഇപ്പൊ നമുക്ക് 4 ഷീറ്റിലെയും ടോട്ടൽ നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ നമുക്കിപ്പോ ഓരോ ക്ലാസ്സിന്റെയും ഗ്രേഡ് നമുക്കിവിടെ ഒരു ഷീറ്റിലുണ്ടെന്ന് വിചാരിക്കാം. ഓരോ ഷീറ്റിലായിട്ടുണ്ട്. ഇവിടെ 10A, 10B, 10 4 ഷീറ്റിലായിട്ടാണുള്ളത്. ഇതൊന്ന് നമുക്ക് സമ്മപ്പ് ചെയ്യണം. അതിന് നമ്മളിവിടെ ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. 4 ഷീറ്റിന്റെയും കൂടി 10th total grade നമുക്കിവിടെ കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഇതുപോലെ തന്നെ ഇവിടെ സെലക്ട് ചെയ്ത് നമ്മൾ is equal to sum tab അമർത്തുന്നു. 10th എന്റെ പോയിട്ട് നമ്മൾ ആദ്യത്തെ എല്ലാം ഐഡന്റിക്കൽ ഷീറ്റ് ആയിരിക്കണം കേട്ടോ. ഇതിന്റെ സെൽ വാല്യൂ ഒക്കെ എല്ലാം കറക്റ്റ് ആയിരിക്കണം. നമ്മളിവിടെ അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ 10th A B3 എന്നാണ് ഉണ്ടാവുക. എല്ലാ B3ന്റെ കൂടി കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ പോയിട്ട് 10th A selected ആണ് വൈറ്റ് കളറിൽ കാണിക്കുന്നത്. 10th D shift അമർത്തിയിട്ട് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഇത് നാലും സെലക്ടഡ് ആയി. ഇനി നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം 10th A 10th D 4 ഷീറ്റും ഇതിന്റെ ഇടയിൽ കാണിക്കുന്നില്ല, അതിനാണ് കോളൻ കൊടുത്തിട്ടുള്ളത്. B3 ഇതിന്റെ നാലെണ്ണത്തിന്റെയും കൂടി B3 ആണ്. ജസ്റ്റ് എന്റർ കീ അമർത്തുന്നതോടുകൂടി നമ്മൾ ഈ ആദ്യം വന്ന് കൺസോളിഡേറ്റഡ് ഷീറ്റിലേക്ക് ഇത് വന്നു. ഇനി നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് ഇത് താഴേക്കും ഡ്രാഗ് ചെയ്യാം. ഇങ്ങനെ സെലക്ട് ചെയ്യുന്നതോടുകൂടി എല്ലാറ്റിലും വന്നു. ഇവിടെ ടോട്ടൽ കാണാൻ നമുക്ക് മറ്റൊരു മെത്തേഡ് കൂടി സൂചിപ്പിക്കാനാണ് ഞാനിവിടെ ടോട്ടലിലേക്ക് ഡ്രാഗ് ചെയ്യാത്തത്. നമുക്ക് ടോട്ടൽ കാണാൻ നമ്മളിവിടെ മൊത്തം സെലക്ട് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ ഓട്ടോ സം ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓട്ടോ സം ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ടോട്ടൽ ഇവിടെ വരും. അതല്ലെങ്കിൽ ഷോർട്ട് കട്ട് ഉണ്ട്. ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ഓൾട്ട് ഈക്വൽ ടു പ്രസ് ചെയ്യുക. ഓൾട്ട് ഈക്വൽ ടു പ്രസ് ചെയ്യുന്നതോടുകൂടി നമുക്കിവിടെ ടോട്ടലും കിട്ടും. ഇവിടെ അപ്പോൾ ആകെ എല്ലാ ക്ലാസ്സിന്റെയും കൂടിയുള്ള ഗ്രേഡ് വാല്യൂ നമുക്കിവിടെ ഇതേ രീതിയിൽ തന്നെ 3D കാൽക്കുലേഷനിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഡാറ്റ കൺസോളിഡേഷനുള്ള ഒരു മാർഗമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി മറ്റൊരു മാർഗം കൂടിയുണ്ട്. ഇവിടെ നമ്മൾ നമ്മുടെ ഫോർമുല ഉപയോഗിച്ചുകൊണ്ട് സാധാരണ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി മറ്റൊരു മാർഗം കൂടിയുണ്ട്. അത് വ്യത്യസ്ത ഷീറ്റിലാവട്ടെ വ്യത്യസ്ത വർക്ക് ബുക്കിലാവട്ടെ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഷീറ്റിൽ വെച്ചുകൊണ്ട് ചെയ്യാൻ നമ്മൾ ബ്ലാങ്ക് ഷീറ്റ് എടുക്കുന്നു. ഇവിടെ ഹെഡിങ് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഹെഡിങ് കൊടുത്തുകൊണ്ട് അതിന്റെ താഴെയുള്ള ഒരു സെല്ലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ ഡാറ്റ ടാബിൽ ഡാറ്റയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണല്ലോ ഡാറ്റ ടാബിലുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഡാറ്റ ടൂൾസ് ആണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ബാക്കിയുള്ള ഇത് ഓരോന്നും ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ പല സമയത്തും ചെയ്തതാണ് മുന്നേയുള്ള ലെസണുകളിൽ. നമ്മൾ കൺസോളിഡേറ്റഡ് എന്നുള്ള ഇത് കാണാം. ഇവിടെ ഇതിപ്പോൾ 2021 ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഏതെങ്കിലും രീതിയിൽ ചിലപ്പോൾ ചെറിയ ഐക്കണായിട്ടും ഒക്കെ നിങ്ങളതിൽ കാണാം പ്രീവിയസ് വെർഷൻ ആണെങ്കിൽ. ഏതായാലും ഈ കൺസോളിഡേറ്റഡ് എന്ന് കാണുന്ന ഈ ഭാഗം നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്കിവിടെ ഒരു ഡയലോഗ് ബോക്സ് വരും. ഇനി നമ്മൾ ഇവിടെ ആണ് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പോൾ സമ്മാണ്, ഫംഗ്ഷൻ എന്നുള്ളത് സമ്മാണ് നമുക്ക് ചെയ്യാനുള്ളത്. നേരത്തെ കഴിഞ്ഞ ലെസണിൽ പറഞ്ഞതുപോലെ ഇവിടെ പല ഇതുകൊണ്ട് നമ്മൾ സമ്മ മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത്. ഫംഗ്ഷൻ സമ്മ സെലക്ട് ചെയ്തു. ഇനി റെഫറൻസ് എവിടെയാണ് നമ്മുടെ ഡാറ്റ ഉള്ളത് എന്നാണ് റെഫറൻസ്. അത് ഷീറ്റ് ആവാം, വർക്ക് ബുക്ക് ഒക്കെ ആവാം. ഇവിടെ ഷീറ്റിലാണ് നമ്മുടെ ഡാറ്റ ഉള്ളത്. ഇവിടെ ഈസ്റ്റ് വെസ്റ്റ്, അത് പിന്നെ നമ്മൾ ഇവിടെ ഈ അപ്പാരോ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കാണുന്ന ഒരു അപ്പാരോ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റെഡ്യൂസ് ചെയ്ത് വരും. ഇനി നമ്മൾ ഈസ്റ്റിൽ പോയി നമ്മൾ എൻറ്റയർ ഡാറ്റ സെലക്ട് ചെയ്യണം. ഹെഡിങ് അടക്കമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ സെലക്ട് ചെയ്തു. ഇനി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞോടുകൂടി ഇതാ ഇവിടെ ഈ റെഫറൻസ് ഇവിടെ കാണിച്ചു ഇവിടെ വന്നു. ഈ റെഫറൻസ് നമ്മൾ സെലക്ട് ചെയ്ത റെഫറൻസ് ആണ് ഈസ്റ്റ് എന്നുള്ള ഷീറ്റിലാണെന്ന് കാണിക്കാനാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അങ്ങനെ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ആഡ് ചെയ്യുന്നു. ഇതിന്റെ താഴെ ഓൾ റെഫറൻസ് എന്നുള്ള ബക്കറ്റിലേക്ക് അത് ആഡ് ചെയ്യപ്പെട്ടു. ഇനി നമുക്ക് ഇവിടെ ജസ്റ്റ് നമ്മൾ ഈ ഷീറ്റിന്റെ ഈസ്റ്റിന്റെ അടുത്തുള്ള വെസ്റ്റ് സെലക്ട് ചെയ്യുന്നതോടുകൂടി ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായി ഇങ്ങനെ മൂവിങ് ആൻഡ് കാണാം. സെലക്ഷൻ നേരത്തെ സെലക്ഷൻ തന്നെ നമ്മുടെ ഡാറ്റ ഷീറ്റ് ഐഡന്റിക്കൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ കറക്റ്റ് സെലക്ഷൻ കിട്ടുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇവിടെ ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്യുക. അപ്പൊ അതും വെസ്റ്റ് താഴേക്ക് വന്നു. അപ്പൊ ഈസ്റ്റ് വന്നു, വെസ്റ്റ് വന്നു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇനി അടുത്ത നമ്മൾ നോർത്ത് സെലക്ട് ചെയ്യുന്നതോടുകൂടി തന്നെ അതേപോലെ വന്നു, അതും ആഡ് ചെയ്തു. ഇനി സൗത്ത് ഷീറ്റ് സെലക്ട് ചെയ്തു, അപ്പോഴും ഇതേപോലെ നമ്മുടെ കൃത്യമായി സെലക്ഷൻ, നമുക്ക് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, വേഗത്തിൽ ഇവിടെ ആഡ് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈസ്റ്റ് ഓർഡറിലാണ് വരിക. ഈസ്റ്റ്, നോർത്ത്, സൗത്ത്, വെസ്റ്റ് നമ്മളിങ്ങനെ സെലക്ട് ചെയ്തതെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെന്ത് ചെയ്യാം, ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുക്കുന്നതോടുകൂടി നമ്മളിവിടെ ഇത് വന്നു. നമുക്കിതൊന്ന് വലുതാക്കിയാൽ മതി, വലുതാക്കി കൊടുക്കാം. ഫോർമാറ്റ് ഇപ്പോൾ ഹെഡിങ് ഒന്നും വന്നിട്ടില്ല, ഹെഡിങ് വന്നിട്ടില്ല. കാരണം എന്താണെന്ന് നോക്കാം. നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ കൺസോൾട്ടേഷനിൽ പോകുന്നു. അപ്പോൾ ഇവിടെ ടോപ്പ് റോ, ലെഫ്റ്റ് കോളം ഇങ്ങനെയൊക്കെ കാണാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ടോപ്പ് റോ ആദ്യം ക്ലിക്ക് ചെയ്യുന്നു, എന്നിട്ട് ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ ടോപ്പ് റോന്റെ ഹെഡിങ് അവിടെ വന്നു. ഇനി നമുക്ക് ഇവിടെ സൈഡിലെ ലെഫ്റ്റ് കോളം വേണം. വീണ്ടും അവിടെ പോകുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് കോളം ക്ലിക്ക് ചെയ്യുന്നു, ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഹെഡിങ് വന്നു. ഫോർമാറ്റിംഗ് ഒക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഡാറ്റ കൺസോളിഡേറ്റ് ചെയ്യാം. ഇനി അതേപോലെ തന്നെ ഇതും നമുക്ക് നമ്മളെ സ്കോർ ഷീറ്റ് ഇവിടെ ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ SSLCന്റെ സ്കോർ ഷീറ്റ് 10A 10B നമുക്ക് ഈ ഇവിടെ കിട്ടിയതുപോലെ ഒന്നിച്ച് കിട്ടണം. ഇനി നേരത്തെ പോലെ തന്നെ നമ്മളൊരു ബ്ലാങ്ക് ഷീറ്റ് എടുക്കുന്നു. ക്ലാസ് 10th heading വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഹെഡിങ്ങിന്റെ താഴെ നമ്മളൊരു സെല്ല് സെലക്ട് ചെയ്ത് വീണ്ടും കൺസോളിഡേറ്റഡ് ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാൻ അപ്പ് ആരോ ക്ലിക്ക് ചെയ്യുന്നു. ഇനി 10th എയിൽ പോയി നമ്മൾ എൻറ്റയർ ഡാറ്റ സെലക്ട് ചെയ്യണം. നമുക്ക് ടോട്ടലും ഇതൊക്കെ വേണമെങ്കിൽ ഒന്നിച്ച് സെലക്ട് ചെയ്യാം. നമ്മളിങ്ങനെ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ നേരത്തെ പോലെ ഇത് ആഡ് ചെയ്യണം. അപ്പോൾ 10th A എന്നുള്ള ആഡ് ചെയ്തു. ഇനി നമുക്ക് 10th B select ചെയ്യുന്നതോടുകൂടി ഇവിടെ തന്നെ ഇങ്ങനെ സെലക്ഷൻ വരും. 10th ബിന്റെ ഷീറ്റാണ്. ഇനി നമുക്കത് ആഡ് ചെയ്യാം. അതേപോലെ 10th C selection വന്നു, ഇവിടെ പെട്ടെന്ന് തന്നെ ആഡ് ചെയ്യാം. 10th D add ചെയ്യാം. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നാലെണ്ണത്തിന്റെ റീജിയനും ഇവിടെ വന്നിട്ടുണ്ട്, ഈ ബക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓക്കെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഇവിടെ വാല്യൂ വന്നു. ഹെഡിങ് വന്നിട്ടില്ല നേരത്തെ പോലെ. ഹെഡിങ്ങിന് നമ്മൾ ഓരോന്നോരോന്നായിട്ട് സെലക്ട് ചെയ്ത് എന്തുകൊണ്ടാണ് നോക്കാം. നമുക്ക് രണ്ടെണ്ണം ഒന്നിച്ച് നമ്മൾ സെലക്ട് ചെയ്ത് എന്നിട്ട് ഓക്കെ കൊടുക്കുമ്പം ഇവിടെ മിസ്സിംഗ് ആയി പോകുന്നുണ്ട്, ഓവർ റൈറ്റ് ചെയ്ത് പോകുന്നതാണ്. അപ്പൊ എന്താണ് നല്ലതെന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഒന്ന് മാത്രം എടുക്കുക. അപ്പോൾ ആ ഹെഡിങ് വന്നു, ഗ്രേഡിനും കൂടി അവിടെ വന്നു. ഇനി രണ്ടാമത്തത് പിന്നീട് ടിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഹെഡിങ്ങും കൂടി ഇവിടെ വരും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എളുപ്പം ഡാറ്റ കൺസോളിഡേറ്റ് ചെയ്യാം. അപ്പൊ ഇവിടെ ഇത് രണ്ടും തമ്മിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ജസ്റ്റ് വാല്യൂസ് മാത്രമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾ ഇവിടെ എന്തെങ്കിലും ചേഞ്ചസ് പിന്നീട് നമ്മൾ വരുത്തി കഴിഞ്ഞാൽ അതൊന്നും ഇവിടെ എന്താവില്ല, റിഫ്ലക്റ്റ് ചെയ്യൂല. അതേസമയം ഇവിടെ നമ്മൾ ഫോർമുലയാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് ഇവിടെയൊക്കെ ഫോർമുലയാണ് വന്നത്. അതുകൊണ്ട് ഇവിടെ ഈ 10A 10B ഇവിടെ എവിടെയെങ്കിലും ഗ്രേഡിൽ എന്തെങ്കിലും ചേഞ്ചസ് നമ്മൾ വരുത്തി കഴിഞ്ഞാൽ ഈ ഫോർമുല ഉപയോഗിച്ച് 3D calculation ആയതുകൊണ്ട് അത് ഇവിടെ അവിടെ മാറ്റം വരുത്തിയാൽ ഇവിടെ എന്ത് ചെയ്യും? റിഫ്ലക്ട് ചെയ്യും. അവിടെ എന്തെങ്കിലും ഷീറ്റ് ഡിലീറ്റോ മറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ബാധിക്കും. ഇവിടെ അതല്ല, ഇവിടെ ശരിക്കും വാല്യൂസ് മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിത് ഫോർമാറ്റ് ചെയ്യും, പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഈ രണ്ട് രീതിയിലും നമുക്ക് ഡാറ്റ കൺസോളിഡേറ്റ് ചെയ്യാം. ഇനി നമുക്കിങ്ങനെ ഡിഫറെൻറ്റ് ഷീറ്റിലല്ലാതെ ഡാറ്റ ഒരു ഷീറ്റിലാണെന്ന് വിചാരിക്കും, ഇതേപോലെ ഒറ്റ ഷീറ്റിലാണ് നമ്മളുള്ളതെങ്കിൽ എങ്ങനെ ഇത് കൺസോളിഡേറ്റ് ചെയ്യാം? നമുക്ക് ഇതേ മെത്തേഡ് തന്നെ ഉപയോഗിക്കാം. ഇവിടെ സെലക്ട് ചെയ്യുന്നു, കൺസോളിഡേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. നമുക്കിവിടെ ബക്കറ്റിലേക്ക് ആഡ് ചെയ്യണം. സം ഫംഗ്ഷൻ സം ആണെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആദ്യത്തേതാണ് നമ്മൾ ഫുള്ളും സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഫുള്ള് ഒരു സെലക്ട് ചെയ്ത അതേ രീതിയിൽ തന്നെ ആയിരിക്കണം മറ്റൊന്ന് സെലക്ട് ചെയ്യേണ്ടത്. ഇനി നമ്മളിവിടെ ആഡ് ചെയ്യുന്നു, അതോടുകൂടി ബക്കറ്റിൽ വന്നു. ഇനി നമ്മൾ അടുത്ത റീജിയൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് ചുരുങ്ങിയൊക്കെ ചെയ്യും. ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ അപ്പാരോ ക്ലിക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അടുത്ത 10th C ഇതേപോലെ സെലക്ട് ചെയ്തു, അതും ആഡ് ചെയ്തു. ഇനി ഇതും സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നോക്കിയാൽ കാണാം അതിന്റെ രൂപം മാറുന്നത്. അതും നമ്മൾ ആഡ് ചെയ്തു. നാലെണ്ണം ഇവിടെ വന്നു. നാലും 10th B എന്നാണ്. അതൊക്കെ പിന്നെ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റിക്കൊണ്ട് ഇതാ 14, പിന്നെ അടുത്തത് വരുന്നുണ്ട് 17 മുതൽ 28 വരെ. അങ്ങനെ ഓരോന്നും അങ്ങനെ നാല് റേഞ്ചും സെലക്ട് ആയിട്ടുണ്ട്. നമ്മൾ ഓക്കെ കൊടുക്കുന്നതോടുകൂടി നമ്മുടെ വാല്യൂ ഇവിടെ വന്നിട്ടുണ്ടാവും. നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, റോ ക്ലിക്ക് ചെയ്തു, റോ വന്നു. ഇനി വീണ്ടും നെക്സ്റ്റ് ആയിട്ട് ലെഫ്റ്റ് കോളം ക്ലിക്ക് ചെയ്യുന്നതോടെ വന്നു. ഇനി നമുക്ക് ഇതിന്റെ ടോട്ടൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൾട്ട് ഈക്വൽ ടു പ്രസ് ചെയ്താൽ ടോട്ടലും കിട്ടും. ഇങ്ങനെ ഈ രീതിയിലൊക്കെ തന്നെ നമുക്ക് ഡാറ്റ കൺസോളിഡേഷൻ സാധ്യമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ടതിൽ സന്തോഷം. Thank you very much. അടുത്ത ആഴ്ച പുതിയ കാര്യങ്ങളുമായി വീണ്ടും കാണാം. Good bye.